Nima, ഇന്നലെ നമ്മൾ എത്ര പേരിത് കണ്ടു എന്നുള്ളൊരു റിപ്പോർട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിലൊരു ആൻറ്റി മോസ്കിറ്റോ ഡിവിഷനിലൊരു ഓപ്പണിംഗ് വന്നു. മെയിൽ ഫീമെയിൽ എല്ലാവർക്കും അതിന് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അപ്ലൈ, ശരിക്കും പറഞ്ഞാൽ അവരായിരുന്നു അതിന് എലിജിബിൾ ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ്. എന്നിട്ട് പോലും സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവരെ അതിൽ നിന്നും മാറ്റി എന്നുള്ളൊരു ന്യൂസ് റിപ്പോർട്ട് വന്നു. അപ്പോൾ ഒരു ഹൈലൈറ്റ് ഗ്രൂപ്പ് പോലെ ഇത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഡയറക്ടർ എന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ മെറിറ്റിനല്ലേ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ജെൻഡറിനേക്കാളും? അതിനു വേണ്ടി എന്തൊക്കെയാണ് ബീങ് എ ഡയറക്ടർ പറയാനുള്ളത്?
ഓഫ് കോഴ്സ്, ഡെഫിനറ്റ്ലി മെറിറ്റിനാണ് എന്തായാലും പ്രാധാന്യമുള്ളത്. നമ്മൾ എത്ര ഇതായാലും ജെൻഡറിനേക്കാളും ഉറപ്പായിട്ടും അയാൾക്ക് അത്ര ആ ഒരു വ്യക്തിക്ക് അത്ര കഴിവുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു എന്ത് ജെൻഡറിനല്ല മെറിറ്റിനാണ് ഉറപ്പായിട്ടുള്ളത്. ഡെഫിനറ്റ്ലി ഇപ്പം നമ്മൾ ഹൈലൈറ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു മെമ്പേഴ്സ് എംപ്ലോയീസ് ഉണ്ട്. അതിൽ ഓൾമോസ്റ്റ് 45, ഓൾമോസ്റ്റ് അല്ല, അറൗണ്ട് 45% ശരിക്കും വിമൺ ആണ്. ഇപ്പോൾ 45% വിമൺ എന്ന് പറയുമ്പം പണ്ട് ഇത്ര അല്ലായിരുന്നു. നമ്മളങ്ങനെ എന്താ പറയുക, എല്ലാവരും ജസ്റ്റ് ജോലിക്ക് കയറും. ഇപ്പം ഇവരെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് കുറച്ച് കാലം കയറും, പിന്നെ കല്യാണം കഴിച്ചു, ഇപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒഴിയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം കല്യാണം കഴിഞ്ഞാലും കുട്ടിയായാലും എല്ലാവരും there is a lot of women in Highlight now. ഇപ്പം ഞങ്ങൾ ഇതിൽ ഞങ്ങൾക്കൊരു ലൊയാലിറ്റി അവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഇയർലി കൊടുക്കും. നമ്മൾ 5 years, 7 years, 10 years, 15 years, 20 years എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ കൊടുക്കാറുണ്ട്. അതിൽ 10 ഇയേഴ്സിൻ്റെ മേലെ കൂടുതൽ വിമൺ ആണ് വരുന്നത്. അത്രയും കാലം വിമൺ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം 45% still increasing. Definitely it will be 50-50 എന്ന് പറഞ്ഞ സാധനം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ എന്തായാലും വരും എന്ന് എനിക്ക് ഉറപ്പാണ്.
തീർച്ചയായിട്ടും.